വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരാളെ പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് സൈഡിലിരിക്കുന്നത് ഡോക്ടർ സുരേന്ദ്ര സാറാണ്, വലത് സൈഡിലിരിക്കുന്നത് ഡോക്ടർ ശേഷ സാറാണ്. സുരേന്ദ്ര സാറിൻ്റെ ഫ്രണ്ടാണ്. സുരേന്ദ്ര സാറിനെ കുറിച്ച് ഞാൻ നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. സാറ് എൻ്റെ ഒരു സ്റ്റോറി വനിതയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സാർ എന്നെക്കുറിച്ച് അറിയുന്നതും പിന്നെ വീഡിയോസൊക്കെ കാണുകയും പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യുകയൊക്കെ സാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് സാർ 2-3 വട്ടം സാറെന്നെ കാണാനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇങ്ങനെ അമ്മ എന്നെ എടുക്കുന്ന ബുദ്ധിമുട്ടൊക്കെ കണ്ട് സാറൊരു വീൽ ചെയറൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫോണ് ഇതൊക്കെ സാർ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ ഇതിൽ നിന്ന് എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു. ഇടയ്ക്ക് വിളിക്കുകയും എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും എല്ലാം. ഇപ്പം ഇങ്ങനെ നടുവേദനയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും സാറ് തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന് എന്നെയായിട്ട് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നിങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാറെല്ലാ വിധ സപ്പോർട്ടും നമുക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്. സാറിപ്പം വന്നതും എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണ്.
ഇത്രയും ദൂരം യാത്ര ട്രാവൽ ചെയ്തൊക്കെ വരുന്നത് തന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടെല്ലാം നോക്കാതെ സാറിനെ കാണാൻ വന്നതിന് വലിയ സന്തോഷം. സന്തോഷം മാത്രമല്ല, എന്താ പറയുക. അപ്പോൾ ഇന്ന് സാറ് ഇടയ്ക്ക് എന്നെ കാണാൻ വരാറുണ്ട്. സാറിനെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്തു തന്നിട്ടും ഉണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേരാണ് സാറിൻ്റെത്. കാരണം നമ്മളെ ഏതെല്ലാം തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ ഒരു തരത്തിലെല്ലാം സാറ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് എന്നെ കാണാൻ വന്നപ്പോഴത്തേക്കും സാറ് കുറച്ച് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളോടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഏതൊക്കെയാണ് കൊണ്ടുവന്ന് കാണിക്കാം. എന്താണായിരുന്നു? അപ്പോൾ കൂട്ടുകാരെ, ഇതൊരു പുളിമുട്ടായി പോലത്തെ ഒരു സാധനമാണ്. ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്.
ഇമിലി.
യമ്മി. അത് താഴെ
കഴിക്കാൻ വീഡിയോ.
അതെടുക്കാം. അടുത്ത് ഇത് ചെറിയാണ്. ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം. കുറേ നേരം കൊണ്ട് ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഇത് ബദാം,
അറിയാനറിയാം.
ഇത് കാഷ്നട്ട്.
ആ മതി. പിന്നെ അറിയാം.
കൂട്ടുകാരെ, ഇത് ഡേറ്റ്സ്. അപ്പം സാറ് എപ്പോൾ വന്നാലും എന്തെങ്കിലും കൊണ്ടുവരാതെ വരാറില്ല. പിന്നെ ഇത് മാത്രമല്ലായിരുന്നു കേട്ടോ, കുറച്ച് മുട്ടായി, മറ്റേ എന്തായിരുന്നു, കിറ്റ്കാറ്റ്, മഞ്ച് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കിറ്റ്കാറ്റും മഞ്ച്.
അല്ലാതെ കുറച്ച് മുട്ടായിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ പിള്ളേർ, ചേച്ചിയുടെ മക്കളും എൻ്റെ ഈ അനിയത്തി കുട്ടിയും പിന്നെ നമ്മുടെ അവിടെയുള്ള പിള്ളേരും ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമുക്ക് വീഡിയോയിലോട്ട് അത് കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഉള്ള ഇതൊക്കെ നിങ്ങളായിട്ടൊന്ന് എൻ്റെ സന്തോഷവും സാറിൻ്റെ ഒരു സ്നേഹവും നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു.
അപ്പം എന്താ പറയുക, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ സുരേന്ദ്രൻ സാറിനോട് നന്ദിയും സ്നേഹവും എന്താ പറയുക കടപ്പാടൊക്കെയാണ്. അതെന്നും ഉണ്ടാവും, ഒരിക്കലും മറക്കത്തില്ല സാറിനെ. കാരണം
എനിക്ക്
ഇത്രയും ദൂരത്തുനിന്ന് വരുന്നതന്നെ എന്നെ സംബന്ധിച്ചിട്ട് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് പോലും അത്രയും ഇത് പോയി വരുന്ന ഒരിത് അറിയാം. അപ്പം എന്നിട്ട് പോലും അതൊന്നും നോക്കാതെ സാറ് എനിക്കിങ്ങനെ കാണാനൊക്കെ വരുന്നതന്നെ വലിയ സന്തോഷമാണ്.
ഞാൻ പൊട്ടുക.
അപ്പോൾ കൂട്ടുകാരെ, സാറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് നമ്മുടെ നീനാൻറ്റിയെ ഓർമ്മ വന്നത്. ആൻറ്റിയും കോട്ടയത്തുനിന്ന് നമ്മളൊരിക്കൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ആൻറ്റി ഇതുപോലെ തന്നെയായിരുന്നു. ആൻറ്റി ഇങ്ങനെ അച്ചാറൊക്കെ, ഞാനിങ്ങനെ ബീഫ് അച്ചാറൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അച്ചാറും അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ മേരി ആൻറ്റി, ലിൻഡ ആൻറ്റി, അവരെയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും കണ്ടൊരു ഒരുപാട് നാളത്തെ ഒരു പരിചയമുള്ള ഒരു ഫീലാണ്. കാരണം അത്രയും സ്നേഹത്തോടെ, അത്രയും എന്താ പറയുക, അത്രയും കാര്യവും ഇതൊക്കെയാണ്. അത് എന്തായാലും ഈ ഒരു അവസരത്തിൽ അവരെയും ഞാൻ ഓർക്കുന്നു. കാരണം ഇവരൊന്നും ഒരിക്കലും മറക്കാത്ത പേരുകളാണ്. പിന്നെ ഇവർ മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് പേരൊക്കെ ഉണ്ട്. എല്ലാവരും അതുപോലെ അതിനേക്കാൾ എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. നിങ്ങളുടെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്ക് ഏറ്റവും വലുതാണ്. നിങ്ങളോടുള്ള സ്നേഹവും ഉണ്ട് എല്ലാവരോടും. എന്നെ നിങ്ങളുടെ ഒരാളായിട്ട് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതും നിങ്ങളോടും എനിക്ക് ആ ഒരു സ്നേഹമുണ്ട്. അപ്പം ഞാൻ ഇവരെ പേര് ഇങ്ങനെ പറഞ്ഞെന്ന് ആരും ഒരു പരിഭവം വിചാരിക്കരുത്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് കേട്ടോ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം മുന്നോട്ടുണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.